ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ കേരളത്തിന്റെ അഭിമാനമാണ് സഞ്ജു സാംസൺ. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ സഞ്ജു സമീപകാലത്തായി തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതിവേഗം റൺസുയർത്തുന്ന താരം ഈ വർഷം മൂന്ന് സെഞ്ചുറികളാണ് ടി ട്വന്റി ഫോർമാറ്റിൽ നേടിയിട്ടുള്ളത്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ ഓപ്പണറായി സഞ്ജു സീറ്റുറപ്പിച്ചുവെന്ന് തന്നെ പറയാം. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു സാംസണിന് വലിയ ആരാധക പിന്തുണയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് കിരീടത്തിലടക്കം ഭാഗമായിട്ടുള്ള സഞ്ജുവിന് മുന്നിൽ ഇനിയും വലിയ കരിയർ ബാക്കിയുണ്ട്. ഇതേ ഫോം നിലനിർത്തിയാൽ ഇന്ത്യയുടെ പരിമിത ഓവർ ടീമിനൊപ്പം നിർണായക കുതിപ്പ് നടത്താൻ സഞ്ജുവിന് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ കരിയർ ഇത്രയധികം മുന്നോട്ട് പോയിട്ടും സഞ്ജു സാംസണിന്റെ ക്രിക്കറ്റിലെ വലിയ സ്വപ്നം ഇതുവരെ പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടില്ല. സഞ്ജു ഒരിക്കൽ ഇത് വെളിപ്പെടുത്തിയിരുന്നു. അത് എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ ജേഴ്സിയിലേക്ക് എത്തുമ്പോൾ തന്നെ സഞ്ജു സാംസണിനുണ്ടായിരുന്ന സ്വപ്നം ലോകകപ്പ് കിരീടമോ സെഞ്ചുറിയോ ആയിരുന്നില്ല. സഞ്ജുവിന്റെ ആഗ്രഹം ടെസ്റ്റ് കളിക്കുക എന്നതായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ സഞ്ജു മികച്ച പ്രകടനമാണ് നടത്തിയതെങ്കിലും ഇതുവരെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്കെത്താൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ പരിശീലകനായ ഗൗതം ഗംഭീറും ടെസ്റ്റ് നായകനായ രോഹിത് ശർമ്മയും സഞ്ജുവിനെ ടെസ്റ്റിലേക്ക് പരിഗണിച്ചിരുന്നു. ഇക്കാര്യം സഞ്ജു സാംസൺ തന്നെയാണ് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇതുവരെ ഈ വിളി സഞ്ജുവിന് എത്തിയിട്ടില്ല. ഇന്ത്യയുടെ ടെസ്റ്റ് ജേഴ്സി എന്നത് സഞ്ജുവിനെ സംബന്ധിച്ച് വലിയ സ്വപ്നമായി തുടരുകയാണ്. ഋഷഭ് പന്തും ധ്രുവ് ജുറേലുമാണ് നിലവിൽ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലെ വിക്കറ്റ് കീപ്പർമാർ. ഇതിനെ മറികടന്ന് സഞ്ജു സാംസണിന് ടെസ്റ്റിലേക്ക് വിളിയെത്തുമോ എന്നത് കാത്തിരുന്ന് കണ്ടറിയേണ്ടതാണ്. എന്തായാലും ഇതിന് സാധ്യത വിരളമാണ്. സഞ്ജു സാംസണിന് മുന്നിൽ ഇനിയുള്ളത് ഇംഗ്ലണ്ട് പരമ്പരയാണ്. ഇന്ത്യയിൽ നടക്കുന്ന പരമ്പരയിൽ ടി ട്വന്റി ടീമിൽ സഞ്ജു സാംസണിന് സീറ്റുറപ്പാണ്. ടെസ്റ്റ് ടീമിലേക്ക് സഞ്ജുവിനെ പരിഗണിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഋഷഭ് പന്തിന് വിശ്രമം അനുവദിച്ചാൽ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കും. സമീപകാലത്തെ സഞ്ജുവിന്റെ ഫോം ഗംഭീരമാണ്. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ പ്രതീക്ഷിക്കാത്ത പ്രകടനം നടത്താൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. വിരമിക്കുന്നതിന് മുൻപ് ടെസ്റ്റ് കളിക്കുക എന്ന സഞ്ജുവിന്റെ മോഹം നടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും സഞ്ജുവിനെ സംബന്ധിച്ച് ഇതേ പ്രകടനം തുടരാനായാൽ ടെസ്റ്റിലേക്ക് വിളിയെത്താൻ സാധ്യതയുണ്ട്. അതിവേഗത്തിൽ റൺസുയർത്താൻ ശേഷിയുള്ളതോടൊപ്പം പിടിച്ചു നിന്ന് കളിക്കാനും സഞ്ജു സാംസണിന് കഴിവുണ്ട്. അതുകൊണ്ടുതന്നെ സഞ്ജുവിന് ഗംഭീർ അവസരം നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
സഞ്ജു സാംസൺ ആരാധകരെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയാം. നിരവധി റെക്കോർഡുകൾ അദ്ദേഹം ഈ വർഷം നേടി. ടി ട്വന്റി ലോകകപ്പ് കിരീടം നേടുന്ന ഇന്ത്യൻ ടീമിന്റെ ഭാഗമാവുന്ന രണ്ടാമത്തെ മലയാളിയായി സഞ്ജു മാറി. ഒരു കലണ്ടർ വർഷം മൂന്ന് ടി ട്വന്റി സെഞ്ചുറി നേടുന്ന ഏക താരമാണ് സഞ്ജു. ടി ട്വന്റിയിൽ രണ്ട് തുടർ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യക്കാരനും സഞ്ജുവാണ്. ഇത്തരത്തിൽ നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുള്ള സഞ്ജുവിന് തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ ടെസ്റ്റ് അരങ്ങേറ്റം സാധ്യമാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.